പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന അതിർത്തിയിൽ പ്രവേശിച്ച് ആദ്യമായി നിർമ്മിച്ച ഖുബാ പള്ളിയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി പുറപ്പെട്ട ഉംറ സംഘത്തോടൊപ്പമാണ് വന്നിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ശനിയാഴ്ച ദിവസവും വീട്ടിൽ നിന്ന് വുളുവെടുത്ത് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി റസൂല് ഖുബാ പള്ളിയിൽ എത്തിച്ചേരുമായിരുന്നു. മാത്രമല്ല, ഹിജ്റ വന്ന ശേഷം മദീന അതിർത്തി കടന്ന ശേഷം ആദ്യമായി ഉണ്ടാക്കിയ പള്ളിയാണ് ഖുബാ പള്ളിയിലെ ഖുബയിലുള്ള ഈ പള്ളി. ഇവിടെ നമസ്കരിക്കുന്ന ഒരാൾക്ക്, വീട്ടിൽ നിന്ന് വുളുവെടുത്ത് ഇവിടെ വന്ന് നമസ്കരിക്കുന്ന ഒരാൾക്ക് അജിരി ഉംറ, ഉംറയുടെ അതുപോലെയുള്ള പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ത്യാഗപൂർണമായ ജീവിത ചരിത്രം കൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ പള്ളി നിർമ്മാണത്തിന് വേണ്ടി ഒരു നേതാവെന്ന നിലയിൽ കൈകെട്ടി നോക്കി നിൽക്കുന്നതിന് പകരം തൻ്റെ സഹാബത്തിന്റെ കൂടെ കല്ലും ഇതിനാവശ്യമായ മറ്റു സാമഗ്രികളുമൊക്കെ ചുമന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു എന്ന് മാത്രമല്ല, റസൂലിന്റെ ശരീരഭാഗങ്ങളിൽ നിന്നൊക്കെ മണ്ണ് പുരണ്ട ഒരു പള്ളി നിർമ്മാണം നടന്ന ഒരു ചരിത്രമാണ് ഖുബാ പള്ളിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പലപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാരമുള്ള കല്ലുമായി വരുന്ന സമയത്ത് സഹാബത്ത് അത് സഹായിക്കുന്നതിന് വേണ്ടി പ്രവാചകനിൽ നിന്ന് വാങ്ങാൻ ശ്രദ്ധിക്കുമ്പോൾ ശ്രമിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയാറുള്ളത്, നിങ്ങൾ മറ്റൊരു കല്ല് കൊണ്ടുവരിക, ഇത് ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം എന്നുള്ളതാണ്. അങ്ങനെ പ്രവാചകന്റെ ശാരീരികമായ അധ്വാനം കൊണ്ടുകൂടി ഉണ്ടാക്കിയിരിക്കുന്ന ഖുബാ പള്ളിയാണ് വളരെ പ്രസിദ്ധമായി ഇസ്ലാമിക ചരിത്രത്തിൽ അറിയപ്പെട്ട പള്ളിയിലേക്കാണ് അൽഹംദുലില്ലാ ഇന്ന് ഈ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.